ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കൽ നൽകിത്തന്ന ചില നന്മകളെ, ദാനങ്ങളെയൊക്കെ നോക്കുമ്പോൾ ഇത് നഷ്ടപ്പെടുമോ, എന്നെങ്കിലും ഇല്ലാതായി പോകുമോ എന്നൊക്കെയുള്ളൊരു ഭയം ചിലരെ അലട്ടുന്നുണ്ട്. എന്നാൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്നങ്ങനെ വിഷമിച്ചിരിക്കുന്ന ചിലരോടായിട്ട് പറയുകയാണ്, ഒരിക്കലായിട്ട് നിൻ്റെ കരങ്ങളിൽ ഞാൻ തന്നത് ഇനി ആരും നിൻ്റെ കയ്യിൽ നിന്ന് എടുത്തു കളയുകയില്ല, ഒരിക്കലും നഷ്ടപ്പെടുത്തുമില്ല. അങ്ങനെയുള്ള ഭയങ്ങൾ വേണ്ടേ വേണ്ട. ദൈവത്തിൻ്റെ പൈതലെ, നീണ്ട കാലത്തെ പ്രാർത്ഥനയുടെയും ദൈവാശ്രയത്തിൻ്റെയും ഫലമായി ചില അനുഗ്രഹങ്ങളും ചില നന്മകളും നിങ്ങളുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ട്. എന്നാൽ അത് നഷ്ടപ്പെടുന്നതിന് സമാനമായ ചില സാഹചര്യങ്ങളിലൂടെ ഇപ്പം നിൻ്റെ ജീവിതം കടന്നു പോകുമ്പോൾ അതിൻ്റെ പരിസരങ്ങളിൽ ഈ ദിവസങ്ങളിൽ നടക്കുന്ന ചില കാഴ്ചകൾ നിന്നെ വല്ലാതെ വ്യസനിപ്പിക്കുന്നുണ്ട്. എന്നാൽ അതിൻ്റെ മുൻപിൽ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ദൂതാണ് വളരെ വ്യക്തമായി പറയുന്നത്, അത് നഷ്ടപ്പെടുമെന്നോർത്ത് നീ പേടിക്കണ്ട. കാരണം ഞാൻ അത് തന്നത് നിനക്കാകയാൽ നിൻ്റെ കൈകളിൽ ദൈവമായി ഏൽപ്പിച്ചു തന്നത് എന്നും നിലനിൽക്കത്തക്ക വിധം അവിടുന്ന് ഈ ദിനങ്ങളിൽ നിനക്ക് വേണ്ടി സംരക്ഷണത്തിൻ്റെ കൽപ്പനയെ പുറപ്പെടുവിക്കുമെന്ന് പരിശുദ്ധാത്മാവ് ആലോചന പറയുന്നു. ലോകമെങ്ങും എന്നെ കേൾക്കുന്ന സ്നേഹനദികളായ എല്ലാ സഹോദരങ്ങൾക്കും ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് കർത്താതി കർത്താവായ യേശു കർത്താവിൻ്റെ മഹത്വമേറിയ വലിയ നാമത്തിൽ സന്തോഷത്തോടുകൂടെ സ്നേഹവന്ദനം. മുഖവരയിൽ പറഞ്ഞതുപോലെ ദൈവം തൻ്റെ മക്കൾക്ക് നൽകുന്ന ദാനങ്ങൾ, തന്നോട് പ്രാർത്ഥിക്കുന്നവർക്ക് നൽകുന്ന അനുഗ്രഹങ്ങൾ, അതാരെക്കൊണ്ടെങ്കിലും അട്ടിമറിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളൊരു ചോദ്യം പലരുടെയും മനസ്സിൽ കാലങ്ങളായിട്ടുണ്ട്. എന്നാൽ ഇന്നത്തെ ദൈവിക ദൂത് കേൾക്കുന്ന മാത്രയിൽ നിങ്ങൾക്ക് ചില നല്ല ബോധ്യങ്ങൾ പരിശുദ്ധാത്മാവ് തരും. ദൈവത്തിൻ്റെ ആത്മാവ് ഇന്നത്തെ പ്രവചന സന്ദേശത്തിന് വേണ്ടി എന്നെ പ്രാർത്ഥിച്ചൊരുക്കിയത് ആവർത്തന പുസ്തകത്തിലെ ചില വേദഭാഗങ്ങൾ എൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു തന്നുകൊണ്ടാണ്. നിങ്ങൾക്കത് നൽകണമെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് വളരെ വ്യക്തമായി എന്നെ നിർദ്ദേശിച്ച് ഉപദേശിച്ചിരിക്കുകയാലാണ് ഞാൻ ആ കാര്യത്തിലേക്ക് കടക്കുന്നത്. ദൈവത്തിൻ്റെ മക്കളെ, ആവർത്തന പുസ്തകം രണ്ടാം അധ്യായത്തിൽ നിന്നുമാണ് ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളോട് സംസാരിക്കുവാനായി പോകുന്നത്. ആ വേദഭാഗം ആവർത്തനം രണ്ടാം അധ്യായത്തിൻ്റെ നാല് മുതലുള്ളതായ വേദഭാഗങ്ങൾ വായിക്കുമ്പോൾ അവിടെ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: നീ ജനത്തോട് കൽപ്പിക്കേണ്ടത് എന്തെന്നാൽ, ദൈവം മോശയോട് പറയുകയാണ്, നീ ജനത്തോട് കൽപ്പിക്കേണ്ടത് എന്തെന്നാൽ, സെയീരിൽ കുടിയിരിക്കുന്ന ഏശാവിൻ്റെ മക്കളായ നിങ്ങളുടെ സഹോദരന്മാരുടെ അതിരിൽ കൂടെ നിങ്ങൾ കടപ്പാൻ പോകുന്നു. ദൈവം തൻ്റെ ജനത്തെ വാഗ്ദത്ത നാട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. ആ കൊണ്ടുപോകുന്ന സമയത്ത് അവർ പോകുന്ന പല സ്ഥലങ്ങളും, അവർ കവർ ചെയ്യുന്ന പല ഇടങ്ങളും, അത് അവർക്ക് ചിലതൊക്കെ യുദ്ധം ചെയ്താണ് അവർ മുന്നോട്ട് പോകുന്നത്. വേറെ ചില സാമൂഹിക മണ്ഡലങ്ങളെ അവർ കീഴടക്കിയാണ് മുന്നോട്ട് പോകുന്നത്. എന്നാൽ ഏശാവിൻ്റെ നാട്ടിലൂടെ കടന്നു പോകുന്ന സമയത്ത് ദൈവം മോശയോട് പറയുകയാണ്, ആ നാട്ടിലൂടെ കടന്നു പോകുമ്പോൾ നീ ജനത്തോട് കൽപ്പിക്കേണ്ടതെന്നാൽ, സെയീരിൽ കുടിയിരിക്കുന്ന ഏശാവിൻ്റെ മക്കളായ നിങ്ങളുടെ സഹോദരന്മാരുടെ അതിരിൽ കൂടെ നിങ്ങൾ കടപ്പാൻ പോവുകയാണ്. നിങ്ങൾ അതുവഴി പോകാൻ പോവുകയാണ്.
അവർ നിങ്ങളെ പേടിക്കും. കാരണം ഇസ്രയേൽ എന്ന് പറയുന്ന ജനത കടന്നു വരുന്നത് കാണുമ്പോൾ അവർക്ക് പേടിയാ. കാരണം ഇത്രമാത്രം ദൈവം കൂടെ ഇരിക്കുന്ന ദൈവശക്തിയുള്ള ഈ മഹാജാതി നമ്മുടെ പടിക്കൽ കൂടെ കടന്നു പോവുകയാണ്. ഇവർ നമ്മളെ എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ളതായൊരു ഭയം അവർക്കുണ്ട്. എന്നാൽ ദൈവം പറയുകയാണ്, നിങ്ങളുമായിട്ട് അവരെ തുലനം ചെയ്ത് നോക്കുമ്പോൾ, അല്ലെങ്കിൽ അവരെ നിങ്ങളെ തമ്മിൽ തുലനം ചെയ്യുമ്പോൾ നിങ്ങൾ വലിയൊരു ജനതയാണ്, അവർ വളരെ കൊച്ചു മനുഷ്യരാ, അല്ലെങ്കിൽ ചെറിയൊരു സമൂഹമാണ്. എന്നാൽ അവർ നിങ്ങളുടെ ഈ ഒരു മഹത്വപൂർണമായ സഞ്ചാരവും പരിപാടിയെല്ലാം കാണുമ്പോൾ അവർ പേടിക്കും. എന്നാൽ നിങ്ങളൊരു കാര്യം ചെയ്യണം, അവർ നിങ്ങളെ പേടിക്കും, ആകയാൽ ഏറ്റവും സൂക്ഷിച്ചു കൊള്ളണം. അവർ നിങ്ങളെ പേടിക്കുമ്പോൾ നിങ്ങൾ എന്തിനാ സൂക്ഷിച്ചു കൊള്ളണമെന്ന് പറയുന്നത്? സാധാരണ നമുക്ക് പേടിയുള്ളവരെയല്ലേ സൂക്ഷിക്കേണ്ടത്. എന്നാൽ ദൈവയുടെ നേരെ തിരിച്ചാണ് പറയുന്നത്. അവർ നിങ്ങളെ പേടിക്കും, പക്ഷെ നിങ്ങളാണ് സൂക്ഷിക്കേണ്ടത്. എന്താണ് സൂക്ഷിക്കേണ്ടത്? നിങ്ങൾ സൂക്ഷിക്കേണ്ടത്, നിങ്ങൾ അവരോട് പടയെടുക്കരുത്. ദൈവം പ്രത്യേകം പറയുക, അവരോട് യാതൊരു വിധമായ കലഹത്തിനോ പ്രശ്നത്തിനോ നിങ്ങൾ പോയേക്കരുത്. കടന്നു പോകുന്ന സ്ഥലത്ത് ദൈവം അനുകൂലമാണ് എന്ന് കരുതി എന്നാൽ ഇവനെ ഒന്ന് ശരിയാക്കിയേക്കാം എന്നുള്ള നിലയിൽ, ഇവനെ കൂടെ ഒന്ന് തോണ്ടി എറിഞ്ഞേക്കാം എന്ന നിലയിൽ നീ ആയുധം അവരുടെ നേരെ നീട്ടരുത്. ദൈവം കർശനമായ നിലപാടാണ് ഈ വിഷയത്തിൽ നൽകുന്നത്. നീ അവർക്ക് നേരെ നീ ആയുധം എടുക്കരുത്, നീ അവരുടെ നേരെ കലഹത്തിന് പോകരുത്. എന്നിട്ട് പറയുകയാണ്, നിങ്ങൾ അവരോട് പടയെടുക്കരുത്, അവരുടെ ദേശത്ത് ഞാൻ നിങ്ങൾക്ക് ഒരു കാൽ വയ്ക്കുവാൻ പോലും ഇടം തരികയില്ല. പരിശുദ്ധാത്മാവ് വളരെ വ്യക്തമായിട്ട് പറയുകയാണ്, അവരുടെ നാട്ടിൽ നിങ്ങൾക്ക് കാല് കുത്താൻ പോലും ഞാൻ ഇടം തരത്തില്ല. നോക്കൂ, ദൈവത്തിൻ്റെ വിശ്വസ്തത എത്ര വലുതാണ്. ദൈവം കാലങ്ങൾക്ക് മുമ്പ് ഏശാവ് എന്ന് പറഞ്ഞ യാക്കോബിൻ്റെ ഒരു മകന് നൽകിയ ലാൻഡാണത്. ആ സ്ഥലത്തൂടെ ഇസ്രയേൽ ഇപ്പോൾ കടന്നു പോവുകയാണ്. ആ സമീപ പ്രദേശങ്ങളിലുള്ള പലർക്കും ഈ ഇസ്രയേൽ എന്ന് പറയുന്ന ജനതയുടെ കടന്നുവരവ് ഒരു ഭീതി സ്വപ്നമായി മാറുമ്പോൾ അവർ യുദ്ധം ചെയ്ത് തോപ്പിക്കുകയാണ് സകല മനുഷ്യരെയും. എന്നിട്ട് അവരുടെ എല്ലാം നാട് പിടിച്ചെടുക്കുകയാണ്. പണ്ട് അലക്സാണ്ടറുടെ പടയോട്ടം നടന്നതിന് സമാനമായിട്ട്. പക്ഷേ ഇവിടെ ദൈവം പറയുകയാണ്, നീ ആ യുദ്ധത്തിന് ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്ന ഈ യുദ്ധവീര്യം കൊണ്ട് ഈ സമൂഹത്തോട് നീ പോരാട്ടത്തിന് ഇറങ്ങിയാമെന്ന് വിചാരിക്കേണ്ട. അവിടെ കാല് കുത്താൻ പോലും ഞാൻ സമ്മതിക്കത്തില്ല. ദൈവം ഇത് ആരോടാ പറയുന്നത്? മോശയോടാണ് പറയുന്നത്. ദൈവം അനുകൂലമായിരിക്കുന്ന തൻ്റെ സ്വന്തം ജനത്തോടാണ് ദൈവം പറയുന്നത്. നിന്നെ ഞാൻ പിന്തുണയ്ക്കുന്നത് പോലെ തന്നെ ഞാൻ ഇവരെയും പിന്തുണയ്ക്കുന്നുണ്ട്. ഇതാ ദൈവ പൈതലേ നിന്നോടുള്ള ദൈവത്തിൻ്റെ ആലോചന. നിന്റെ സമീപം നിൽക്കുന്നവർ അവരാരായാലും, നിന്റെ ജീവിത മണ്ഡലങ്ങളിലേക്ക് അടുത്തു വരുന്നവർ അവരെത്ര പ്രബലരായാലും, നീ ഒരു കാര്യം മനസ്സിലാക്കണം, നീയുമായിരിക്കുന്നത് ദൈവിക സംരക്ഷണയിലാണ്. ആ സംരക്ഷണയിലായിരിക്കുമ്പോൾ കുഞ്ഞെ, നിന്റെ കാര്യത്തിൽ കർത്താവിന് വ്യക്തമായ നിലപാടുണ്ട്. ദൈവം അത് അവരോട് സംസാരിക്കും. ഞാൻ ഓർക്കുന്നുണ്ട്, ഒരു വലിയൊരു ദൈവദാസനുമായൊരു പ്രശ്നത്തിൽ വലിയ മാനസിക അസ്വാസ്ഥ്യമുണ്ടായ ഒരു സമയത്ത് ഒരു കുടുംബം പ്രാർത്ഥിക്കുവാനായി വരികയാണ്. അന്നേരം അവർ പറഞ്ഞത്, അദ്ദേഹം വളരെ കൃപയുള്ള ഒരാളാണ്, വലിയ അഭിഷേകമുള്ള ആളാണ്, അദ്ദേഹം ഞങ്ങളെ ശപിച്ചിട്ടുണ്ട്, ഞങ്ങൾ പാസ്റ്ററെ എന്ത് ചെയ്യുമെന്നറിയത്തില്ല, ആകമാനം മാനസികമായിട്ട് തകർന്നാണ് ഇരിക്കുന്നത്.
ഞാൻ ഈ വേദഭാഗം അവരെ കാണിച്ചു. ഭയപ്പെടരുത്, ദൈവം നിങ്ങൾക്കൊരു സംരക്ഷണം തന്നിട്ടുണ്ടെങ്കിൽ ഒരു മനുഷ്യനെയും ദൈവം അത് അതിലംഘിക്കാൻ അനുവദിക്കുകയില്ല. ഒരു പിശാചിനെയും ദൈവം അത് അട്ടിമറിക്കാൻ സമ്മതിക്കത്തില്ല. അത് വിശുദ്ധനെയാണേലും ദുഷ്ടനെ ആയാലും ദൈവം സംരക്ഷിക്കുന്നവന്റെ കാര്യത്തിൽ ഇടപെടാൻ ദൈവം അനുവദിക്കത്തില്ല. ഇന്നത്തെ ദൈവിക ദൂതിൻ്റെ മുൻപിൽ പരിശുദ്ധാത്മാവ് പ്രാർത്ഥനയോടിരിക്കുന്ന നിന്നെ നോക്കി പറയുകയാണ്, ഈ വാക്ക് നീ ശ്രദ്ധയോടെ കേട്ടുകൊള്ളുക. നിന്റെ കൺവെട്ടത്ത് ഈ ദിവസങ്ങളിൽ നീ ഭയത്തോടെ നോക്കിക്കാണുന്ന ചില വലിയ പ്രശ്നങ്ങൾ, അതിൻ്റെ ആവിർഭാവവും അതിൻ്റെ വളർച്ചയും കണ്ടുകൊണ്ട് ദൈവമേ, അവരുടെ മുമ്പിൽ അവരോടൊക്കെ ഇടപെടാൻ പോയാൽ അവരുടെയൊക്കെ മുമ്പിൽ ഞങ്ങളൊന്നുമില്ലല്ലോ എന്നൊരു ചിന്ത വേണ്ട. നിന്റെ ആശ്രയം കർത്താവിലാണെങ്കിൽ, നിന്റെ പരിപാലകൻ ഉറങ്ങാത്ത മയങ്ങാത്ത ഇസ്രായേലിൻ്റെ പരിപാലകൻ തന്നെയാണെങ്കിൽ, നിനക്ക് അനുകൂലമായി അവൻ്റെ നിലപാടുള്ളിടത്തോളം കാലം നിന്റെ സമീപത്തൂടെ കടന്നു പോകുന്നത് എത്ര വലിയ ഉഗ്രശക്തിയായാലും എന്തെല്ലാം സംവിധാനങ്ങളുള്ളവരാണെങ്കിലും ദൈവം പോലും അവർക്ക് അനുകൂലമായിരിക്കുന്നു എന്നുള്ള ഒരു ബോധ്യം നമുക്കുണ്ടെങ്കിൽ പോലും കർത്താവ് അവരെ നമ്മുടെ കാര്യങ്ങളിൽ കൈകടത്താൻ അനുവദിക്കത്തില്ല. ഒന്ന് ബലപ്പെട്ടേ, ഒന്ന് ബലപ്പെട്ടേ. ഒരുപക്ഷെ നിന്റെ ജീവിതത്തിനെതിരെ നിൽക്കുന്നതിൽ ആത്മീകരായിരിക്കും, പ്രാർത്ഥിക്കുന്ന ചില മനുഷ്യരായിരിക്കും നിനക്കെതിരെ നിൽക്കുന്നത്, അഭിഷേകമുള്ള ചില വ്യക്തികളായിരിക്കും നിനക്ക് നേരെ നീരസത്തോടെ നീരസത്തോടെ നിൽക്കുന്നത്. അന്നേരം ചോദിക്കും, പ്രാർത്ഥിക്കുന്നവരും അഭിഷേകമുള്ളവരൊക്കെ ഇതൊക്കെ ചെയ്യുമോ? അനുഭവസ്ഥർ ഒരുപാട് പേരുണ്ടല്ലോ. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ എന്ത് ചെയ്യും? ദൈവത്തിൻ്റെ കുഞ്ഞെ, കർത്താവ് നിനക്ക് നൽകിയ അനുഗ്രഹം അതൊരിക്കലും നഷ്ടപ്പെടുകയില്ല. ഈ കഴിഞ്ഞ ദിവസം ഒരു കുടുംബത്തിലെ വളരെ വേദനിപ്പിക്കുന്നൊരു പ്രശ്നം, ആ വീട്ടിലെ പൈതൽ ഒരു തെറ്റായ ബന്ധത്തിലാണ്. ആ പ്രണയബന്ധത്തിൽ നിന്ന് പിന്മാറണമെന്ന് വീട്ടുകാരാകുന്നത്ര അതിനോട് പറഞ്ഞിട്ട് ആ കൊച്ചു മാറത്തില്ല. അതിന് യാതൊരു വിധത്തിലും മടങ്ങി വരാൻ താല്പര്യവുമില്ല. അവസാനം ആ കുട്ടിയുടെ അപ്പനും അതിൻ്റെ സഹോദരനും കൂടെ പ്രാർത്ഥനയ്ക്കായിട്ട് എൻ്റെ അടുക്കൽ വന്നു. ഞാൻ ആ കുടുംബത്തെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. ഒരു വാക്കാണ് ദൈവത്തോട് എനിക്ക് ആ സമയം പറഞ്ഞ് പ്രാർത്ഥിക്കുവാൻ കർത്താവിൻ്റെ ആത്മാവ് എനിക്ക് നൽകിയത്. മക്കൾ യഹോവ നൽകുന്ന അവകാശമാണ്, അവ നൽകുന്ന ഉദരഫലമാണ്, അവ നൽകുന്ന പ്രതിഫലമാണ്. മക്കളെ ദൈവം നൽകിയ അവകാശമാണെങ്കിൽ ആ അവകാശത്തെ ദൈവം ഏത് മാതാപിതാക്കളുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുണ്ടോ അതിൻ്റെ കയ്യിൽ നിന്ന് അതിനെ കവർന്നെടുക്കാമെന്നുള്ളത് ആരുടെ വ്യാമോഹമാണേലും ദൈവത്തിൻ്റെ നീതി ഏത് വിധത്തിൽ ആരുടെ പക്ഷത്ത് നിൽക്കും എന്നുള്ളത് ഒന്ന് സാമാന്യ ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ പോരെ, മനസ്സിലാകും. ദൈവത്തിൻ്റെ മക്കളെ, ഒരിക്കലും ആ കുട്ടി അതിൽ നിന്ന് പിന്മാറത്തില്ലെന്നും തിരിച്ചു വരത്തില്ലെന്നും നിരൂപിച്ചിരിക്കുന്നത് മാത്രമല്ല, ആ പ്രാർത്ഥനയുടെ ഫലമായി ദൈവം ആ കുഞ്ഞിനൊരു ആഴമേറിയ മാനസികമായി ചേഞ്ച് കൊടുത്തു. ആ കുട്ടി ഈ മാതാപിതാക്കളോടും പ്രിയപ്പെട്ടവരോടും ആ ബന്ധത്തിൽ നിന്ന് പിന്മാറിയതായി വളരെ പുതിയൊരു ജീവിതത്തിലേക്ക് ആ കുഞ്ഞ് പ്രവേശിച്ചതായിട്ട് ഞങ്ങൾക്ക് കണ്ട് ദൈവത്തെ സ്തുതിക്കുവാൻ കർത്താവ് സഹായിച്ചു.
ഇന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ, മറുഭാഗത്ത് നിൽക്കുന്നത് എത്ര പ്രബലമായതായാലും ദൈവത്തിൻ്റെ ആത്മാവിൽ ഞാൻ നിങ്ങളോട് പറയാം, നിൻ്റെ ജീവിതത്തിൽ കർത്താവ് നിനക്ക് തുണ നിൽക്കുന്നിടത്തോളം കാലം നിൻ്റെ സമീപത്തൂടെ കടന്നു പോകുന്ന ഒന്നിനെയും ഓർത്ത് നീ പേടിക്കണ്ട. ദൈവം മോശയോട് പറയുകയാണ്, നീ അവരോട് പടയെടുക്കരുത്, നിങ്ങൾ അവരോട് പടയ്ക്ക് പോകരുത്, അവരുടെ ദേശത്ത് ഞാൻ നിങ്ങൾക്ക് ഒരു കാൽ വയ്പ്പാൻ പോലും ഇടം തരികയില്ല. അടുത്ത വാക്ക്, സേയീർ പർവ്വതം ഞാൻ ഏശാവിന് അവകാശമായി കൊടുത്തിരിക്കുന്നു. സേയീർ പർവ്വതം ഞാൻ ഏശാവിന് അവകാശമായി കൊടുത്തതാ. ഞാൻ ഒരുത്തന് കൊടുത്താൽ കൊടുത്തതാ, അത് മറ്റൊരുത്തൻ കൈയിട്ടെടുക്കാൻ ചെന്നാൽ ഞാനത് സമ്മതിക്കത്തില്ലെന്ന് തന്നെയാണ് കർത്താവ് പറയുന്നത്. വലിയൊരു ഷോപ്പിംഗ് മാൾ വരുന്ന സമയത്ത് അതിൻ്റെ സമീപത്തൊരു കുഞ്ഞു കടയുമായിട്ടിരിക്കുന്ന മനുഷ്യൻ വളരെ വേദനയോടെ പ്രാർത്ഥിക്കാൻ വിളിച്ചിട്ട് പറഞ്ഞു, ഇത്രയും വലിയൊരു സ്ഥാപനമൊക്കെ വരുമ്പോൾ ഇനി ഞങ്ങളുടെ കാര്യങ്ങൾക്കകത്തൊക്കെ വല്ലാത്ത വേദനയാണ്, എന്നാ ചെയ്യുമെന്ന് അറിയത്തില്ല. നിങ്ങളുടെ ബിസിനസ്സിനകത്ത് അഭിവൃദ്ധി അല്ലാതെ ഒരു കുറവും വരികയില്ല എന്ന് ഞാൻ ആ മനുഷ്യനോട് തീർത്ത് പറഞ്ഞു. ദൈവം ആ വാക്കിനെ ആദരിച്ചു. എത്ര പ്രബലമായത് സമീപത്തുണ്ടെങ്കിലും, എത്ര വൈശിഷ്ട്യവും സമ്പന്നതയേറിയതും പ്രബലമായതും കൺവെട്ടത്തുണ്ടെങ്കിലും നിന്റെ അന്നം മുടങ്ങാൻ ദൈവം സമ്മതിക്കുകയില്ല. ഒരുപക്ഷെ നിങ്ങൾ ചെയ്യുന്ന ബിസിനസ്സിന് സമാനമായ ബിസിനസ് ചെയ്യുന്ന പലരും എൻ്റെ സമീപത്ത് വന്നെന്ന് വന്നേക്കാം. പേടിക്കരുത്, ഭയപ്പെടരുത്, സങ്കടപ്പെടരുത്. ചിലരുടെ മനസ്സിൽ ഇങ്ങനൊരു ധാരണയുണ്ട്. ഇപ്പോൾ നിങ്ങളൊരു മീൻകട നടത്തുകയായിരിക്കും, അയ്യോ അപ്പുറത്തൊരു മീൻകട വന്ന് ഞങ്ങളുടെ കച്ചവടം കുറയോ? ഇല്ല, ഒരു പത്ത് കട വരട്ടെ, അന്നേരം എന്നാ സംഭവിക്കുന്നത്? ആയിരം ആൾക്കാർ അവിടേക്ക് വരും. ഇപ്പം ചിലപ്പോൾ പത്തോ നൂറോ ആൾക്കാരെ വരുന്നുള്ളതായിരിക്കാം, പക്ഷേ ആയിരങ്ങൾ രണ്ടായിരങ്ങൾ അവിടേക്ക് തടിച്ചു കൂടും. അന്നേരം എന്നാ സംഭവിക്കുന്നത്? നിങ്ങളുടെ കടയിലും ബിസിനസ് കയറി വരും. ചുരുക്കത്തിൽ ആ ഒരു പ്രദേശത്ത് അത്തരത്തിലുള്ളൊരു വൈബാണ് ഉണ്ടാകുന്നത്. ഇന്ന സ്ഥലത്താണ് ഇപ്പോൾ ഇതുള്ളത്, ഈ നിലയിലാണ് കാര്യങ്ങൾ നടക്കുന്നത്. പേടിക്കരുത്, ദൈവം നിന്നെക്കുള്ളത് നന്മയെ മുടക്കാൻ സമ്മതിക്കത്തില്ല. നിന്റെ അവകാശം ദൈവം അനുഗ്രഹിച്ച് അനുവദിച്ച് തന്നതാണെങ്കിൽ അതിന്മേൽ കൈവെക്കാൻ ദൈവം ആരെയും അനുവദിക്കത്തില്ല. മോശയെ പോലും സമ്മതിച്ചില്ലെന്നാണ് പറഞ്ഞത്. എൻ്റെ അർത്ഥം, ഫറവോൻ്റെ തലയെടുക്കാൻ ദൈവം നിയോഗിച്ച അഭിഷക്തനാണേ. ചെങ്കടല് പിളർക്കാൻ, മിസ്രയീമിലെ മന്ത്രവാദികളെ ശരിയാക്കാൻ ദൈവം ചുമതലപ്പെടുത്തിയ അഭിഷക്ത വീരനാണ് മോശ. ആ മോശയോടാ ദൈവം പറഞ്ഞത്, ഏശാവൊക്കെ മരിച്ചിട്ട് കാലങ്ങളായി, അദ്ദേഹത്തിൻ്റെ തലമുറയാ പാർക്കുന്നത്. അപ്പനോട് എനിക്കൊരു വാക്കുണ്ട്, പിതാവിനോട് എനിക്കൊരു നിയമമുണ്ട്. ആ നിയമം ഇന്നും ഞാൻ പാലിക്കും, ഇന്നും ഞാൻ ആ ദയ കാണിക്കും, ഇന്നും ഞാൻ വിശ്വസ്തത കാണിക്കും. ഒരു കാരണവശാലും അവരുടെ മണ്ണിനകത്ത് കാല് കുത്തിയേക്കരുത്, അവരുടെ ദേശത്ത് നിനക്ക് കാല് കുത്താൻ പോലും ഞാൻ ഇടം തരത്തില്ല. എന്നിട്ടൊരു വാക്കൂടെ കർത്താവ് പറയണം, നിങ്ങൾ അവരുടെ ആഹാരം വിലയ്ക്ക് വാങ്ങി കഴിക്കണം. ആഹാ, എങ്ങനെയുണ്ട്? ആഹാരം വിലയ്ക്ക് വാങ്ങി കഴിക്കണം, വെള്ളവും വിലയ്ക്ക് വാങ്ങി കുടിക്കണം. നിന്റെ ദൈവമായ യഹോവ നിന്റെ കൈകളുടെ സകല പ്രവൃത്തിയിൽ നിന്നെ അനുഗ്രഹിച്ചിരിക്കുന്നു. യഹോവ നിന്നോട് കൂടെയിരുന്നു, നിനക്ക് യാതൊന്നിനും മുട്ടും വന്നിട്ടില്ല. എന്തിനാ ദൈവം നിന്നെ സമൃദ്ധിയിലാക്കിയത്? അവനെ ഇത് പിടിച്ചു പറിക്കാനല്ല. നിനക്കെന്തേലും വേണമെങ്കിൽ അവന് മാന്യമായത് കൊടുത്തിട്ട് മേടിക്കുക. സ്നേഹം നിറഞ്ഞവരെ, നിങ്ങൾക്ക് ആവശ്യത്തിനുണ്ടെന്നുണ്ടെങ്കിൽ ഇനി മറ്റുള്ളവൻ്റെത് അപഹരിക്കാൻ പോകരുത്.
ഒരു പക്ഷേ കയറിക്കിടക്കാൻ നല്ലൊരു വീടും അതിൻ്റെ സംവിധാനമൊക്കെ നിങ്ങൾക്ക് കാണും. അപ്പോഴും മറ്റൊരുത്തൻ്റെ കൂടെ പിടിച്ചടക്കുക എന്ന് പറയുന്നതായ തെറ്റായൊരു ചിന്ത ഒരു ദുഷ്ടപിശാചിൻ്റെ അകത്ത് കയറിയതിനാൽ നിൻ്റെ അകത്ത് കയറി വസിക്കുന്നുണ്ടാകാം. ഇങ്ങനെയുള്ളതായ കൊള്ളരുതായ്മയ്ക്കൊന്നും കയ്യും കാലും നീട്ടിയേക്കരുത്. ദൈവം നിനക്ക് ആവശ്യത്തിന് തന്നിട്ടുണ്ടെങ്കിൽ നിനക്കിനി എന്തെങ്കിലും വേണമെങ്കിൽ കാശ് കൊടുത്ത് മേടിച്ചെള്ളുക. അവൻ പറയുന്ന വില കൊടുക്കുക, അത് കൊടുത്തിട്ട് മേടിച്ചു കൊള്ളുക. ഇതാണ് ന്യായം, ഇതാണ് നീതി. ഇതിന്മേലെ ഐശ്വര്യം ഉണ്ടാവുകയുള്ളൂ. അല്ലാതെ കള്ളത്തരത്തിൽ വഞ്ചിച്ച് പിടിച്ചേർത്ത് കാര്യങ്ങൾ എങ്ങനെയെങ്കിലുമൊക്കെ നടപ്പിലാക്കാമെന്നൊരു ചിന്തയുണ്ടെങ്കിൽ ദൈവവചനം പ്രസംഗിക്കുന്ന എൻ്റെ വാ കൊണ്ട് ഞാൻ പറയുന്നത് ശുഭമാകത്തില്ല, അതിനിറങ്ങരുത്. അങ്ങനെയുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ തിരിച്ചു കൊടുക്കാൻ തയ്യാറായേക്കാട്ടെ. ദൈവത്തിൻ്റെ വചനത്തിൽ നമ്മൾ വായിക്കുമ്പോൾ സക്കായിയുടെ വീട്ടിൽ യേശു വരുമ്പോൾ സക്കായി എന്തോ ചെയ്തത്? അന്യായമായി വാങ്ങിയത് മടക്കി കൊടുക്കുവാൻ തയ്യാറാകുകയാണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വചനം നിങ്ങൾക്കൊരു നിർണായകമായ ചൂണ്ടുപലകയായി തീരുകയാണ്. ചിലർ തങ്ങൾക്കുള്ളതിൽ നഷ്ടപ്പെടുമോ എന്നുള്ള വേദനയിലാണ്. നീ ഒരു കാര്യം ഏറ്റിട്ടുണ്ടെങ്കിൽ അത് ചെയ്തു കൊടുക്കാൻ നീ ബാധ്യസ്ഥനാണ്. ചിലരെ വഴി മുടക്കരുത്, ചിലരെ വെള്ളം മുടക്കരുത്, ചില കാര്യങ്ങൾക്കകത്ത് നീ പിടിവാശി വെക്കരുത്, അത് നല്ലതല്ല. ദൈവം സകല കണ്ണുനീരും കാണുന്നവനാണ്. കരയുന്ന കാക്കക്കുഞ്ഞിനും അതതിൻ്റെ ആഹാരം കൊടുക്കുന്നവനാണ് നമ്മുടെ കർത്താവ്. മുഖപക്ഷം കൂടാതെ ഓരോരുത്തനും അവൻ്റെ പ്രവൃത്തിക്ക് തക്കവണ്ണം പകരം കൊടുക്കുന്നവനെ നിങ്ങൾ പിതാവ് എന്ന് വിളിക്കുന്നു എങ്കിൽ നിങ്ങളുടെ പ്രവാസകാലം ഭയത്തോടെ കഴിപ്പീനെന്ന് ദൈവവചനം പറയുന്നു. ഇച്ചിരി പേടിക്കേണ്ടതായിട്ടുണ്ട്. ഈ കർത്താവിനെ ഇച്ചിരി ഭയപ്പെടേണ്ടതായിട്ടുണ്ട്. നമ്മളുടെ കളികളും അടവുകളും ഒന്നും ഇവിടെ നടക്കുകയില്ല. അതുകൊണ്ട് ദൈവം മോശയോട് പറയുകയാണ്, കടല് പിളരുവാൻ തക്കവിധം അധികാരത്തിൻ്റെ വടി കയ്യിൽ തന്ന് ഞാൻ നിന്നെ ഈ ജനത്തിന് തലവനാക്കി നിയമിച്ചു. പക്ഷെ കടല് ജയിച്ചു വന്ന നിനക്ക് ഈ ചെറിയ സമൂഹത്തെ ജയിക്കാമെന്നൊരു ചിന്തയുണ്ടെങ്കിൽ ആ ചിന്ത അങ്ങ് വാങ്ങി വെച്ചേക്കാനാ പറയുന്നത്. നടക്കത്തില്ല. കാരണം ഈ ഏശാവിന് അവൻ്റെ തലമുറകൾക്ക് ഈ മണ്ണ് ഞാൻ കൊടുത്തതാണ്. ആ മണ്ണ് ഞാൻ കൊടുത്തതാണെങ്കിൽ അവരുടെ കയ്യിൽ ഞാൻ കൊടുത്തതിൽ നിന്ന് ഒരു ഒരല്പം പോലും തിരിച്ചു പിടിക്കാമെന്ന് നീ കരുതണ്ട. ഈ ദിനങ്ങളിൽ നീ പ്രാർത്ഥിച്ച് നേടിയ ചില കൃപകൾ, നീ പ്രാർത്ഥിച്ച് സ്വന്തമാക്കിയ ചില അനുഗ്രഹങ്ങൾ, അത് നഷ്ടപ്പെടുത്തുമെന്നും അതിൻ്റെ മേൽ അധികാരം നടത്തുമെന്നും ഒക്കെ പറഞ്ഞു നിൽക്കുന്ന ചില അപശബ്ദങ്ങളെ ശാസിക്കാനുള്ള ദൈവകൃപയാണ് ഈ ദൂത് കേൾക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നിനക്ക് തരുന്നത്. ദൈവം നിന്റെ കയ്യിൽ ഏൽപ്പിച്ചതിൽ അവകാശങ്ങൾ നഷ്ടപ്പെടത്തില്ല. ഞങ്ങളത് കൊണ്ടുപോകും, ഞങ്ങളത് പിടിച്ചടക്കുമെന്ന് ആര് പറഞ്ഞാലും, ഏത് ബാങ്ക് പറഞ്ഞാലും, ആരെല്ലാം അതിന് മുന്നിട്ടിറങ്ങിയാലും നിന്റെ കണ്ണുനീര് വീണ ചില നന്മകൾ, നിന്റെ പ്രാർത്ഥനയുടെ സ്വരം വീണ് ലയിച്ച ചില അനുഗ്രഹങ്ങൾ, പ്രൈസ് the Lord, നിന്റെ മുട്ടിന്മേൽ നിന്നുള്ള നിലവിളികളാൽ നീ ദൈവസന്നിധിയിൽ നിന്നും നേരിട്ട് പ്രാപിച്ച ചില അനുഗ്രഹങ്ങൾ, അതിനെ ഒരിക്കലും മറ്റൊരാളുടെ കൈവശം കൊടുക്കുവാൻ ദൈവം സമ്മതിക്കുകയില്ല. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഏശാവിൻ്റെ കാര്യത്തിൽ മാത്രമാണ്. അല്ലെന്നേ. ഈ ആവർത്തനം രണ്ടാം അധ്യായത്തിൻ്റെ ഒൻപതാമത്തെ വചനം വായിക്കുമ്പോൾ ദൈവം പറയുകയാണ്, മോവാബ്യരെ ഞെരുക്കരുത്. നമ്മുടെ മനസ്സിൽ ഇവർ വലിയ ദുഷ്ടജാതിയാണെന്നും ദൈവം ഇപ്പോൾ അവരെ കൊല്ലാൻ വേണ്ടി നിൽക്കുകയാണെന്നുള്ള ചിന്തയിലാണ് ഈ പഴയ നിയമം പഠിപ്പിക്കുന്ന ഭൂരിപക്ഷ പ്രസ്താവനകളിലും കാണുന്നത്. ദൈവം പറയണം, മോവാബ്യരെ ഞെരുക്കരുത്. കണ്ടോ, ഞെരുക്കരുത്. മറ്റേതിനകത്ത് പറഞ്ഞ കാല് കുത്തുക പോലും അവരുടേത് പടയ്ക്കിറങ്ങരുത്. ഇവരുടെ ഇവിടെ പറയുന്നത് ഞെരുക്കരുത്, അവരോട് പടയെടുക്കുകയും അരുത്. ഞെരുക്കാനോ പടയെടുക്കാനോ പോയേക്കരുത്. ദൈവം രണ്ടാമത്തെ സമൂഹത്തെക്കുറിച്ച് ഇൻസ്ട്രക്ഷൻ കൊടുക്കുകയാണ്. നിങ്ങൾ കടന്നു പോകുന്ന വഴിയിൽ രണ്ടാമത് മറ്റൊരു കൂട്ടരുണ്ട്, അതാണ് മോവാബ്യർ. അവരുടെ നേരെ നിങ്ങൾ പടയെടുക്കാനും അവരെ ഞെരുക്കാനും ചെല്ലരുത് ഇപ്പോൾ. എന്നിട്ട് പറയാണ്, ഞാൻ അവരുടെ ദേശത്ത് നിനക്ക് ഒരവകാശം തരികയില്ല. കണ്ടോ, കർത്താവ് പിന്നെയും മോശയോടാ പറയുന്നത്, അവരുടെ ദേശത്തൊരവകാശവും തരത്തില്ല. എന്താ കാരണം? ആ ദേശത്തെ ഞാൻ ലോത്തിന്റെ മക്കൾക്ക് അവകാശമായി കൊടുത്തിരിക്കുന്നു. അബ്രഹാമിൻ്റെ സഹോദരനാണ് ലോത്ത്, അറിയാമല്ലോ പഴയ ചരിത്രം. ആ ചരിത്ര വഴികളിലെ ആ മനുഷ്യൻ്റെ കുഞ്ഞുങ്ങൾക്ക് ദൈവം കൊടുത്തിരിക്കുന്ന അവകാശമാണത്. അതിന്മേൽ ഇനി നിങ്ങൾക്കൊരവകാശം ഞാൻ തരത്തില്ല. തീർന്നില്ല. പിന്നീട് മുന്നോട്ട് വരുമ്പോൾ പത്തൊൻപതാമത്തെ വചനത്തിലേക്ക് വരുമ്പോൾ, അമോന്യരോട് അടുത്ത് ചെല്ലുമ്പോൾ അവരെ ഞെരുക്കരുത്. കണ്ടോ, പിന്നെയും കർത്താവ് പറയാണ്, അവരോട് പടയെടുക്കുകയും അരുത്. ഞാൻ അമോന്യരുടെ ദേശത്തെ നിനക്ക് അവകാശം തരില്ല, ഞാനത് ലോത്തിന്റെ മക്കൾക്ക് അവകാശമായി കൊടുത്തിരിക്കുന്നു. ദൈവമക്കളെ, ഇങ്ങനെ വായിക്കുമ്പോൾ പലതും ദൈവം വിലക്കുന്നതായിട്ട് കാണാൻ കഴിയും. പലതും ദൈവം അനുവദിക്കാത്തതായി നമുക്ക് വെളിപ്പെടുന്നതായിട്ട് കാണും. എന്താ ഇതിൻ്റെ അർത്ഥം? ദൈവം ചിലത് ചിലർക്ക് കൊടുത്തിട്ടുണ്ട്. അവരുടെ കയ്യിൽ നിന്ന് അതിനെ പിടിച്ചു പറിക്കാൻ നമ്മൾ ശ്രമിച്ചാൽ അത് നമുക്ക് നാശമാകും. ആത്മീക ശുശ്രൂഷയെ നിൽക്കുമ്പോൾ മറ്റൊരു ദൈവദാസൻ്റെ സഭയെ നിൽക്കുന്ന വ്യക്തികളെ അടർത്തി മാറ്റുന്നൊരു പ്രവണത പലയിടത്തുമൊക്കെ കണ്ടിട്ടുണ്ട്. തീർത്തും തകർച്ചയ്ക്ക് കാരണമാകുന്ന ഒരു പ്രവണതയാണത്. ഞങ്ങളുടെ സഭയിൽ ഇതര സഭകളിൽ പോകുന്ന പ്രിയപ്പെട്ട ഒരു പ്രാർത്ഥനയ്ക്കായിട്ട് വരുമ്പോൾ ഞാൻ അവരോട് തൊഴുതു പറയാറുണ്ട്, ദയവായി നിങ്ങൾ നിൽക്കുന്നിടത്ത് തന്നെ നിൽക്കുക. ദൈവം നിങ്ങൾക്ക് വേണ്ടി ചുമതലപ്പെടുത്തിയ ദൈവദാസനാണ് അദ്ദേഹം, അവിടെ തന്നെ നിൽക്കുക. കാരണം ഒരിക്കലും മറ്റൊരുവൻ്റെ അവകാശം കൊണ്ടല്ല നമ്മൾ വയറ് നിറയ്ക്കേണ്ടത്, മറ്റൊരുവൻ്റെ അവകാശം കൊണ്ടല്ല നമ്മൾ സഭ നിറയ്ക്കേണ്ടത്. ദേശം വിശാലമായി കിടക്കുകയല്ലേ, കർത്താവിനെ അറിയാത്ത ആയിരങ്ങൾ ഇപ്പോഴും ബാക്കിയല്ലേ, നമുക്കവരെ നേടാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വളരെ വ്യക്തമായി മോശയ്ക്ക് നിർദ്ദേശം നൽകുകയാണ്, ചില കാര്യങ്ങളിൽ നീ കൈകടത്തരുത്, ചില കാര്യങ്ങളിൽ നീ ഇടപെടരുത്. അപ്പൊ അതല്ല, ഇടപെടണമെന്നുണ്ടെങ്കിൽ നീ അതിന് വേണ്ടതായ വില കൊടുക്കാൻ ബാധ്യസ്ഥനായിരിക്കണം. അവിടെ നിന്ന് നീ അപ്പം കഴിക്കുന്നുണ്ടെങ്കിൽ, അവിടെ നിന്ന് നീ വെള്ളം കുടിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ വില നീ മുടക്കേണ്ടതായിട്ട് വരും. നമ്മുടെ ദൈവം വിശ്വസ്തനാണ്. ചിലതൊക്കെ നിങ്ങളുടെ കരങ്ങളിൽ എത്തിയിട്ടുണ്ട്, അത് മറ്റു ചിലർ പിടിച്ചു പറിക്കാൻ നോക്കുമ്പോൾ നിന്റെ സകല അനുഗ്രഹങ്ങൾക്കും ഒരു കാവൽക്കാരനുണ്ട് എന്ന് ദൈവാത്മാവ് പറയുന്നു. ഹാ, പ്രൈസ് the Lord. പതിനാല് വർഷം അടിമവേല ചെയ്തിട്ട് ആ വീട്ടിൽ നിന്ന് ഓടുക യാക്കോബ്.
ആ വീട്ടിൽ നിന്ന് ഓടുന്ന സമയത്ത് യാക്കോബിൻ്റെ പുറകെ വരിക യാക്കോബിൻ്റെ ഭാര്യമാരുടെ അപ്പൻ അഥവാ അമ്മാവൻ അല്ലെങ്കിൽ അമ്മായിപ്പൻ, പല ബന്ധമാണ്. ഈ ബന്ധങ്ങളെല്ലാം ഉണ്ട്. അത്ര സ്ട്രോങ് ആ റിലേഷൻഷിപ്പ്. പുള്ളിയുടെ പേര് ലാബാൻ എന്നാ. യാക്കോബിനെ ലാബാൻ പിന്തുടരുന്ന ഒരു രാത്രിയിൽ, ലാബാൻ ഒരു രാത്രിയിൽ ഉറങ്ങിക്കിടക്കുമ്പോൾ സ്വപ്നത്തിൽ യഹോവയായ ദൈവം ലാബാന് പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞു, എൻ്റെ ദാസനായ യാക്കോബിന് നേരെ ഒരു ദോഷവും നീ ചെയ്യുക പോയിട്ട് ചിന്തിക്കുക പോലും അരുത്, ചിന്തിക്കാൻ പോലും നീ നിന്നേക്കരുത്. ദൈവത്തിൻ്റെ ആത്മാവ് ചില കാര്യങ്ങളുടെ മേൽ കർശനമായ താക്കീത് കൊടുക്കും. ആ താക്കീത് ആരെങ്കിലും അതിലംഘിക്കാൻ ശ്രമിച്ചാൽ പിന്നീട് അവൻ വെല്ലുവിളിക്കുന്നത് ഇസ്രായേലിൻ്റെ ദൈവത്തിൻ്റെ ശിക്ഷാവിധിയുടെ വാളിനെ ആയിരിക്കും. ആമേൻ. നിന്റെ സകല അനുഗ്രഹങ്ങൾക്കും ഒരു കാവൽക്കാരനുണ്ട്. പേടിക്കേണ്ട. നിന്റെ തലമുറയ്ക്കൊരു കാവൽക്കാരൻ, നിന്റെ കുടുംബ ജീവിതത്തിനൊരു കാവൽക്കാരൻ, നിന്റെ ബിസിനസ്സിനൊരു കാവൽക്കാരൻ, നിന്റെ സഭയ്ക്കൊരു സംരക്ഷകൻ. ദൈവത്തിൻ്റെ പ്രിയ പൈതലേ, നീ പാർക്കുന്ന നിന്റെ മണ്ണിനൊരു കാവൽക്കാരൻ. ഈ ദൈവവചനം വിശ്വസിച്ച് ഇന്ന് പകൽ പ്രാർത്ഥിക്കുന്ന മനുഷ്യർ അവരുടെ നിരവധിയായ ജീവിതത്തിൻ്റെ ഭീതി നിറഞ്ഞ പ്രശ്നങ്ങളുടെ മേൽ അതിശയകരമായ ദൈവത്തിൻ്റെ വിടുതലുകളെ പ്രാപിക്കാൻ പോകുന്നു എന്ന് ദൈവത്തിൻ്റെ ആത്മാവിനോട് പറയുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്നേഹം നിറഞ്ഞ സ്വർഗീയ പിതാവേ, ഞങ്ങളുടെ കർത്താവ് ഞങ്ങൾക്ക് തന്നാൽ അത് തന്നതാണ്. അങ്ങ് തുറന്നാൽ പിന്നെ ആരും അടയ്ക്കത്തില്ല, അങ്ങടച്ചാൽ വേറാരും തുറക്കത്തുമില്ല. അത്രമാത്രം ഭയങ്കരനായ അങ്ങ്, അത്രമാത്രം സർവശക്തനായ ഞങ്ങളുടെ പൊന്നേശു ഞങ്ങളുടെ ജീവിതത്തിന് നൽകുന്ന കാവലിനെ അതിലംഘിച്ചകത്ത് കയറാൻ ഒന്നിനും ആവുകത്തില്ല എന്നും അത്തരത്തിലുള്ള പ്രവണതകളുടെ മേൽ അവിടുത്തെ കർശന നിർദ്ദേശം ഈ മണിക്കൂറുകളിൽ വെളിപ്പെട്ടിട്ടുണ്ടെന്നുമുള്ള ആധികാരികമായ ഉറപ്പ് ഇന്നത്തെ പ്രവചനദൂതിലൂടെ ഞങ്ങൾക്ക് നൽകി തന്നതിനായിട്ട് സ്തോത്രം. പ്രാർത്ഥനയോടെ അങ്ങയുടെ മക്കളെ ഞാൻ അനുഗ്രഹിക്കുന്നു. യേശു കർത്താവിൻ്റെ ശ്രേഷ്ഠമേറിയ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. മാനസികമായിട്ടുള്ള പിരിമുറുക്കങ്ങളും വല്ലാത്ത പേടികളുമൊക്കെ എടുത്ത് കളഞ്ഞേര്, സംഭവിക്കത്തില്ല. ഒരിക്കലും നിങ്ങളുടെ നന്മ മുടിക്കാൻ ദൈവം പിശാചിനെ അനുവദിക്കത്തില്ല. ഒരു മനുഷ്യരെ ദൈവം ആ കാര്യത്തിൽ അലോ ചെയ്യത്തില്ല. നിങ്ങൾ സുരക്ഷിതരാണ്. ദൈവം നിങ്ങൾക്ക് നൽകിയ അനുഗ്രഹങ്ങൾ എന്ന് നിലനിൽക്കും. അതുകൊണ്ട് കർത്താവിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകൂ. ഓക്കെ, ധൈര്യമായിട്ടിരിക്കും, ഒന്നും പേടിക്കണ്ട. എല്ലാ ഞായറാഴ്ചയും കോട്ടയത്ത് നടക്കുന്ന ആരാധന അറിയാലോ അല്ലേ? നാഗമ്പടത്ത് ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി ഓഡിറ്റോറിയത്തിലാണ് നമ്മുടെ വിശുദ്ധ സഭായോഗം നടക്കുന്നത്. നിങ്ങളെ ഞാൻ അതിലേക്ക് ക്ഷണിക്കുന്നു. കർത്താവിൻ്റെ കൃപ നിങ്ങളുടെ മേൽ ധാരാളമായി പെയ്തിറങ്ങട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.